നമസ്കാരം. ആദിത്യ ബുക്സിന്റെ ഏറ്റവും പുതിയ പ്രസിദ്ധീകരണമായ മാജിക് ആൻഡ് കളറിംഗ് ബുക്കാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് സ്കെച്ച് പേന ഉപയോഗിച്ച് ഇതിൽ എഴുതുകയും വരയ്ക്കുകയും കളർ കൊടുക്കുകയും ചെയ്യാം. Malayalam, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്, കണക്ക്, കേഴ്സി ലെറ്റർ, 2 വരെ കോപ്പി, 4 വരെ കോപ്പി, ഇറ്റാലിക്സിലും ബോൾഡിലും അക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് കൂടാതെ കയ്യക്ഷരം ഭംഗിയാക്കാൻ വളരെ ഉപകാരപ്രദമാണ്. സ്കെച്ച് പെൻ ഉപയോഗിച്ച് എഴുതുകയും വരയ്ക്കുകയും കളർ കൊടുക്കുകയും ചെയ്യാം. നനഞ്ഞ തുണി ഉപയോഗിച്ച് മായ്ച്ച് വീണ്ടും വീണ്ടും എഴുതാം എന്നുള്ളതാണ് ഈ ബുക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നിരവധി അനവധി തവണ നമുക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്.
പേന, പെൻസിൽ, ക്രയോൺ, മാർക്കർ, കടലാസ് പെൻസിൽ എന്നിവ ഉപയോഗിച്ച് ഇതിൽ എഴുതാൻ കഴിയുന്നതല്ല. സ്കെച്ച് പെൻ മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാൻ കഴിയൂ.
അക്ഷരങ്ങൾ വരച്ച് എഴുതി പഠിക്കുന്നതാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കളർ കൊടുത്ത് എഴുതി പഠിക്കുമ്പോൾ അക്ഷരത്തെറ്റില്ലാതെ കുട്ടികൾക്ക് എഴുതി ശീലമാക്കാനും കഴിയും. മാത്രമല്ല, അക്ഷരങ്ങളും ചിത്രങ്ങളും കുട്ടികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുകയും സഹായിക്കും. അവിടെയാണ് ഈ മാജിക്കൽ കളർ ബുക്കിന്റെ പ്രാധാന്യം. ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കുക.